മക്കൾ സ്വാലിഹീങ്ങളാവണം, നന്നാവണം എന്ന ആഗ്രഹമില്ലാത്ത ആരും ഉണ്ടാവില്ല.
മക്കൾ സ്വാലിഹീങ്ങളാവണം, നന്നാവണം എന്ന ആഗ്രഹമില്ലാത്ത ആരും ഉണ്ടാവില്ല.
എല്ലാവരുടെയും ആഗ്രഹം ആരും എന്താ ഉണ്ടാവുക?
എല്ലാവരുടെയും ആഗ്രഹം ആരും എന്താ ഉണ്ടാവുക?
എൻ്റെ മക്കൾ നന്നാവണം, എൻ്റെ മക്കളൊക്കെ നന്നാവണം, സ്വാലിഹീങ്ങളാവണം, എനിക്ക് വലിയ ഉപകാരം ഉണ്ടാവണം.
എൻ്റെ മക്കൾ നന്നാവണം, എൻ്റെ മക്കളൊക്കെ നന്നാവണം, സ്വാലിഹീങ്ങളാവണം, എനിക്ക് വലിയ ഉപകാരം ഉണ്ടാവണം.
ഏറ്റവും കൂടുതൽ തങ്ങന്മാരോട് ഉസ്താദുമാരോട് ദ്വാ ചെയ്യാൻ പറയുന്ന കാര്യം എന്താ?
ഏറ്റവും കൂടുതൽ തങ്ങന്മാരോട് ഉസ്താദുമാരോട് ദുആ ചെയ്യാൻ പറയുന്ന കാര്യം എന്താ?
ഉസ്താദേ, മക്കളൊക്കെ ഒന്ന് നന്നായി കിട്ടണം.
ഉസ്താദേ, മക്കളൊക്കെ ഒന്ന് നന്നായി.
എല്ലാവരുടെയും ആഗ്രഹം അതാ.
എല്ലാവരുടെയും ആഗ്രഹം.
അതിന് അയിമ്മത്ത് പഠിപ്പിച്ച ഇമാമുമാർ പഠിപ്പിച്ചെന്ന റൂട്ടിതാ ഞാനിതാ വായിച്ചു തുടങ്ങുന്നു.
അതിന് അയിമ്മത്ത് പഠിപ്പിച്ച ഇമാമുമാർ പഠിപ്പിച്ചെന്ന റൂട്ടിതാ ഞാനിതാ വായിച്ചു തുടങ്ങുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹില്ലദീ ഖലഖ കുല്ല ശൈഇൻ ഫഅഹ്സന ഖൽഖഹു വതർതീബ വഅദ്ദബ നബിയഹു മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഹ്സന തഅദീബ വസക്ക ഔസാഫഹു വഅഖ്ലാഖഹു സുമ്മ ഇത്തഖദഹു സഫിയഹു വഹബീബ വവഫഖ ലിൽഇഖ്തിദാഇ ബിഹി മൻ അറാദ തഹ്ദീബ വഹറമ അനി തഖല്ലുഖ് ബിഅഖ്ലാഖിഹി മൻ അറാദ തഖ്ബീബ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി ത്വയ്യിബീൻ അത്വാഹിരീൻ.
അൽഹംദുലില്ലാഹില്ലദീ ഖലഖ കുല്ല ശൈഇൻ ഫഅഹ്സന ഖൽഖഹു വതർതീബ വഅദ്ദബ നബിയഹു മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഹ്സന തഅദീബ വസക്ക ഔസാഫഹു വഅഖ്ലാഖഹു സുമ്മ ഇത്തഖദഹു സഫിയഹു വഹബീബ വവഫഖ ലിൽഇഖ്തിദാഇ ബിഹി മൻ അറാദ തഹ്ദീബ വഹറമ അനി التخلق ബിഅഖ്ലാഖിഹി മൻ അറാദ തഖ്ബീബ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി ത്വയ്യിബീൻ അത്വാഹിരീൻ.
ഈ കിതാബിൻ്റെ ബർക്കത്ത് കൂടി കിട്ടാൻ അതിൻ്റെ ആമുഖം വായിച്ചു എന്ന് മാത്രം.
ഈ കിതാബിന്റെ ബർക്കത്ത് കൂടി കിട്ടാൻ അതിന്റെ ആമുഖം വായിച്ചു എന്ന് മാത്രം.
ഇനി നമ്മൾക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ഇനി നമ്മൾക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ഇഅലം, അറിയണം.
ഇഅലം, അറിയണം.
അന്ന ത്വരീഖം ഫീ റിയാലത്തി സുബിയാനി മിൻ അഹമ്മിൽ ഉമൂരി വ ഔഖദിഹ.
അന്ന ത്വരീഖം ഫീ റിയാദത്തി സുബിയാനി മിൻ അഹമ്മിൽ ഉമൂരി വ ഔഖദിഹ.
മക്കളെ നന്നാക്കുക, തർബിയത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതും വലിയ ടാസ്കുമായൊരു കാര്യമാണ്.
മക്കളെ നന്നാക്കുക, തർബിയത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതും വലിയ ടാസ്കുമായൊരു കാര്യമാണ്.
അങ്ങോട്ട് വളർന്നോളും എന്ന് വിചാരിക്കരുത്.
അങ്ങോട്ട് വളർന്നോളൂ എന്ന് വിചാരിക്കും.
പിള്ളേരെല്ലാം അങ്ങ് വളർന്നോളും, ആ അങ്ങനെ ഒരു വിചാരമുണ്ട് പൊതുവെ രക്ഷിതാക്കൾക്ക്.
പിള്ളേരെല്ലാം അങ്ങ് വളർന്നു. ആ അങ്ങനെ ഒരു വിചാരമുണ്ട് പൊതുവെ രക്ഷിതാക്കൾ.
അതിൽപ്പെട്ട ഒരു കാര്യമാണ് ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തിയറിയാണ് വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരോട് കരുണ കാണിക്കുക എന്നുള്ളത്.
അതിൽപ്പെട്ട ഒരു കാര്യമാണ് ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തിയറിയാണ് വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരോട് കരുണ കാണിക്കുക എന്നുള്ളത്.
ഇങ്ങനെ ചെറിയവരോട് കരുണ കാണിക്കാത്ത, വലിയവരെ ബഹുമാനിക്കാത്തവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസുണ്ട്.
ഇങ്ങനെ ചെറിയവരോട് കരുണ കാണിക്കാത്ത, വലിയവരെ ബഹുമാനിക്കാത്തവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസുണ്ട്.
ഈ ഹദീസിന്റെ അർത്ഥം എന്തല്ല?
ഈ ഹദീസിന്റെ അർത്ഥം എന്തല്ല?
ചെറിയവരോട് കരുണ എന്ന് പറഞ്ഞാൽ പിള്ളേർ കുറച്ച് ഉറങ്ങിക്കോട്ടെ എന്ന്, സോപ്പിയല്ല നിസ്കരിച്ച പോരെ, നോമ്പത്തിന് ഇപ്പോഴേ എടുപ്പിക്കണത്.
ചെറിയവരോട് കരുണ എന്ന് പറഞ്ഞാൽ കുറച്ച് ഉറങ്ങിക്കോട്ടെ, നോമ്പത്തിന് ഇപ്പോഴേ എടുപ്പിക്കണത്.
അങ്ങനെ ലിബറലായി അവരെ വളർത്തലല്ല കുട്ടികളോടുള്ള കരുണ കാണിക്കൽ എന്ന് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അഥവാ വലിയ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഷറഹു മുഖ്തസരി ശുഅബുൽ ഈമാൻ എന്ന ഗ്രന്ഥത്തിൽ എഴുതി വെക്കുന്നുണ്ട്.
അങ്ങനെ ലിബറലായി അവരെ വളർത്തലല്ല കുട്ടികളോടുള്ള കരുണ കാണിക്കൽ എന്ന് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അഥവാ വലിയ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹു മുഖ്തസരി ശുഅബുൽ ഈമാൻ എന്ന ഗ്രന്ഥത്തിൽ എഴുതി.
പല രക്ഷിതാക്കളും എന്താ വിചാരിക്കുക?
പല രക്ഷിതാക്കളും എന്താ വിചാരിക്കുക?
പിള്ളേരല്ലേ, കുട്ടികളാകുമ്പോൾ അങ്ങനത്തെ മോഡൽ ഡ്രസ്സൊക്കെ ഉണ്ടാവൂലേ, കുറച്ചൊക്കെ കളിച്ചോട്ടെ എന്ന് അങ്ങനെ വിചാരിക്കരുത്.
മോഡൽ ഉണ്ടാവൂലേ, കളിച്ചോട്ടെ അങ്ങനെ വിചാരിക്കും.
കുട്ടികളെ അവരുടെ പാട്ടിന് വിടലല്ല കുട്ടികളോടുള്ള കരുണ കാണിക്കൽ.
കുട്ടികളെ അവരുടെ പാട്ടിന് വിടലല്ല കുട്ടികളോടുള്ള കരുണ കാണിക്കൽ.
പിന്നെ പിന്നെ അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തലാണ് കുട്ടികളോടുള്ള കരുണ എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ട് വരുന്നുണ്ട്.
പിന്നെ പിന്നെ അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തലാണ് കുട്ടികളോടുള്ള കരുണ എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ട് വരുന്നുണ്ട്.
അത് വസ്വബിയു അമാനത്തുൻ ഇൻ the വാലിദൈഹി.
വസ്വബിയു അമാനത്തുൻ ഇൻദ വാലിദൈഹി.
കുട്ടി എന്ന് പറയണത് അത് ആൺ സ്വബി എന്ന് പറഞ്ഞാൽ യശ്മിലു ദക്കറ വൽ ഉൻസ, ആണായാലും പെണ്ണായാലും കുട്ടികൾ നമ്മുടെ അടുത്ത് അള്ളാഹു തന്ന സൂക്ഷിപ്പ് സ്വത്താണ്.
കുട്ടി എന്ന് പറയുന്നത് അത് ആൺ സ്വബി എന്ന് പറഞ്ഞാൽ യശ്മിലു ദക്കറ വൽ ഉൻസ. ആണായാലും പെണ്ണായാലും കുട്ടികൾ നമ്മുടെ അടുത്ത് അള്ളാഹു തന്ന സൂക്ഷിപ്പ് സ്വത്താണ്.
അള്ളാഹുവിൻ്റെ ചോദ്യം ഉണ്ടാവും, അഹഫിള അം ലയ്യ, ഞാൻ നിനക്ക് സൂക്ഷിക്കാൻ തന്ന സ്വത്തിനെ നീ മര്യാദയ്ക്ക് സൂക്ഷിച്ചിട്ടുണ്ടോ, അല്ല കൈമോശം വരുത്തിയിട്ടുണ്ടോ, പാഴാക്കിയിട്ടുണ്ടോ എന്ന ചോദ്യം വരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ ചോദ്യം ഉണ്ടാവും, അഹഫിള അം ലയ്യഅ, ഞാൻ നിനക്ക് സൂക്ഷിക്കാൻ തന്ന സ്വത്തിനെ നീ മര്യാദയ്ക്ക് സൂക്ഷിച്ചിട്ടുണ്ടോ, അല്ല കൈമോശം വരുത്തിയിട്ടുണ്ടോ, പാഴാക്കിയിട്ടുണ്ടോ എന്ന് ചോദ്യം വരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വഖൽബുഹു ത്വാഹിർ ജൗഹറത്തുൻ നഫീസത്തുൻ സാജിജത്ത് സാദജത്തുൻ ഖാലിയത്തുൻ മിൻ കുല്ലി നഖ്ഷിൻ വസൂറത്തിൻ.
വഖൽബുഹു ത്വാഹിർ ജൗഹറത്തുൻ നഫീസത്തുൻ സാജിജത്ത് സാദജത്തുൻ ഖാലിയത്തുൻ മിൻ കുല്ലി നഫ്സിൻ വസൂറത്തിൻ.
ആ കുട്ടികളുടെ മനസ്സ് എന്ന് പറഞ്ഞാൽ കാലിയായ മനസ്സാണ്.
ആ കുട്ടികളുടെ മനസ്സ് എന്ന് പറഞ്ഞാൽ കാലിയായ മനസ്സാണ്.
വഹുവ ഖാബിലുൻ ലികുല്ലി മാ നുഖിശ ഫീഹി.
വഹുവ ഖാബിലുൻ ലികുല്ലി മാ നുഖിശ ഫീഹി.
എന്താണ് കുട്ടികൾക്ക് കൊടുക്കുന്നത് അത് അവർ സ്വീകരിക്കും.
എന്താണ് കുട്ടികൾക്ക് കൊടുക്കുന്നത് അത് അവർ സ്വീകരിക്കും.
നമ്മളെ കുട്ടികളൊക്കെ മലയാളം സംസാരിക്കാൻ പഠിച്ചത് എന്തുകൊണ്ടാ?
നമ്മളെ കുട്ടികളൊക്കെ മലയാളം സംസാരിക്കാൻ പഠിച്ചത് എന്തുകൊണ്ടാ?
ഉപ്പയും ഉമ്മയും സംസാരിക്കുന്ന കേട്ടിട്ട് വീട്ടിൽ നിന്ന് സംസാരിച്ചിട്ടുണ്ട്.
ഉപ്പയും സംസാരിക്കുന്നത് കേട്ടിട്ട് വീട്ടിൽ നിന്ന് സംസാരിച്ചോണ്ട്.
അറബി കുട്ടികൾ അറബി സംസാരിക്കണതോ അവരുടെ ഉപ്പാനും ഉമ്മാനും കേട്ടിട്ട് അവർ ഖത്തറിനത് ഓതിയോ സഞ്ചാൻ ഓതിയോ?
അറബി കുട്ടികൾ അറബി സംസാരിക്കണതോ അവരുടെ ഉപ്പാനും ഉമ്മാനും കേട്ടിട്ട് അവർ ഖത്തറിനത് ഓതിയോ സഞ്ചാൻ ഓതിയോ?
അല്ല, നമ്മൾ മലയാളം നിഘണ്ടു വാങ്ങിക്കൊടുത്തോ കുട്ടികൾക്ക്?
അല്ല, നമ്മൾ മലയാളം നിഘണ്ടു വാങ്ങിക്കൊടുത്തോ കുട്ടികൾക്ക്?
അല്ലല്ലോ.
അല്ലല്ലോ.
എന്നതുപോലെ കുട്ടികൾ ചീത്ത വിളിക്കുന്നത്, കുട്ടികൾ മോശം വാക്ക് പറയണത് ആ വീട്ടിലുള്ള വാപ്പ പഠിപ്പിച്ചു കൊടുത്തതാ.
എന്നതുപോലെ കുട്ടികൾ ചീത്ത വിളിക്കുന്നത്, കുട്ടികൾ മോശം വാക്ക് പറയണത് ആ വീട്ടിലുള്ള വാപ്പ പഠിപ്പിച്ചു കൊടുത്തതാ.
പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് പഠിപ്പിച്ചു കൊടുത്തതല്ല, ഈ കുട്ടി ഇത് കേട്ടു, ഉറപ്പല്ലേ?
പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് പഠിപ്പിച്ചു കൊടുത്തതല്ല, ഈ കുട്ടി ഇത് കേട്ടു, ഉറപ്പല്ലേ?
ഇപ്പൊ ഒരു മദ്രസയിൽ പഠിക്കുന്ന ഒരു മോള് പത്താം ക്ലാസ്സിലെത്തുമ്പോൾ ഒമ്പതാം ക്ലാസ്സിലെത്തുമ്പോൾ ഉസ്താദ് പറയും, മോളെ ഹിജാബ് ഇടുന്ന കാലായിട്ടോ, മുഖമൊക്കെ മറക്കണം എന്ന് പറയും.
ഒരു മദ്രസയിൽ പഠിക്കുന്ന ഒരു മോള് പത്താം ക്ലാസ്സിലെത്തുമ്പോൾ ഒമ്പതാം ക്ലാസ്സിലെത്തുമ്പോൾ ഉസ്താദ് പറയും, മോളെ ഹിജാബ് ഇടുന്ന കാലായിട്ടോ, മുഖമൊക്കെ മറക്കണം എന്ന് പറയും.
ഈ കുട്ടി അങ്ങനെ ധരിക്കണം, ശരീരം മറക്കണം.
ഈ കുട്ടി അങ്ങനെ ധരിക്കണം, ശരീരം മറക്കണം.
ഫാത്തിമ റളിയല്ലാഹു അൻഹ രാത്രിയാണ് എന്നെ കബറടക്കേണ്ടത്, കാരണം രാത്രി കബറടക്കിയാൽ എന്നെ പൊതിഞ്ഞ കഫം പൂട പോലും ആരും കാണൂലല്ലോ എന്ന ചരിത്രമൊക്കെ ഉസ്താദിൻ്റെ അടുത്തുനിന്ന് കേട്ടപ്പോൾ അങ്ങനെയായിരുന്നോ ഫാത്തിമ ബീവിയോടൊക്കെ സൂക്ഷ്മത?
ഫാത്തിമ റളിയല്ലാഹു അൻഹ രാത്രിയാണ് എന്നെ കബറടക്കേണ്ടത്, കാരണം രാത്രി കബറടക്കിയാൽ എന്നെ പൊതിഞ്ഞ കഫം കൂടെ പോലും ആരും കാണൂലല്ലോ എന്ന ചരിത്രമൊക്കെ ഉസ്താദിന്റെ അടുത്തുനിന്ന് കേട്ടപ്പോ അങ്ങനെയായിരുന്നോ ഫാത്തിമ ബീവിയോടൊക്കെ സൂക്ഷ്മത പറയാനുണ്ടോ?
പറയാനുണ്ടോ? മറയില്ലാത്ത മയ്യത്ത് കട്ടിലാണല്ലോ നമ്മളെ നാട്ടിലെ കൾച്ചർ.
മറയില്ലാത്ത മയ്യത്ത് കട്ടിലാണല്ലോ നമ്മളെ നാട്ടിലെ കൾച്ചർ.
അതുകൊണ്ട് അബിസീനിയ മോഡലിലുള്ള മറയുള്ള മയ്യത്ത് കട്ടിലാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞ് മറയുള്ള മയ്യത്ത് കട്ടിൽ വേണമെന്ന് നിർബന്ധം പിടിച്ച ആളാണ് ഫാത്തിമ ബീവി.
അതുകൊണ്ട് അബിസീനിയ മോഡലിലുള്ള മറയുള്ള മയ്യത്ത് കട്ടിലാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞ് മറയുള്ള മയ്യത്ത് കട്ടില് വേണമെന്ന് നിർബന്ധം പിടിച്ച ആളാണ് ഫാത്തിമ ബീവി.
കാരണം എന്നെ പൊതിഞ്ഞ കഫം പുട ഒരാളും കാണണ്ട, ശരീരമല്ല കഫം പുട.
കാരണം എന്നെ പൊതിഞ്ഞ കഫം പുട ഒരാളും കാണണ്ട, ശരീരമല്ല കഫം പുട.
അപ്പോൾ ഈ ഫാത്തിമ മോൾക്ക് തോന്നി, നമ്മളൊക്കെ ഇങ്ങനെ വെറുതെ ഫാത്തിമ ഷെറിന്നും ഫാത്തിമ ഹിബാന്നും പേരിട്ടാൽ മതിയോ, ഈ ശീലം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഇനി ഇനി ഗ്ലൗസും ഹിജാബും ഷോക്സൊക്കെ ധരിച്ചിട്ടേ പുറത്തിറങ്ങൂ എന്ന് വിചാരിക്കുമ്പോൾ ഏട്ടത്തിയും ഏട്ടൻ്റെ ഭാര്യയും മുഖം മറക്കാതെ പുറത്തിറങ്ങുന്നുണ്ട്.
അപ്പോൾ ഈ ഫാത്തിമ മോൾക്ക് തോന്നി, നമ്മളൊക്കെ ഇങ്ങനെ വെറുതെ ഫാത്തിമ ഷെറിനും ഫാത്തിമ ഹിബാന്നും പേരിട്ടാ മതിയോ, ഈ ശീലം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഇനി ഇനി ഗ്ലൗസും ഹിജാബും ഷോക്സൊക്കെ ധരിച്ചിട്ടേ പുറത്തിറങ്ങൂ എന്ന് വിചാരിക്കുമ്പോ ഏട്ടത്തിയും ഏട്ടന്റെ ഭാര്യയും മുഖം മറക്കാതെ പുറത്തിറങ്ങുന്നുണ്ട്.
മത്സ്യം വിൽപ്പന നടത്തുന്ന ആളുടെ മുമ്പിലും ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവരുന്ന ആളുടെ മുമ്പിലും ഉമ്മ എന്തെല്ലാം വർത്താനം പറയുന്നത് കാണുന്നുണ്ട്.
മത്സ്യം വിൽപ്പന നടത്തുന്ന ആളുടെ മുമ്പിലും ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവരുന്ന ആളുടെ മുമ്പിലും ഉമ്മ എന്തെല്ലാം വർത്താനം പറയുന്നത് കാണുന്നുണ്ട്.
പിന്നെ ഈ കുട്ടി എന്താ ചെയ്യണ്ടേ?
ഈ കുട്ടി എന്താ ചെയ്യണ്ടേ?
അതാണ് ഇവിടെ പറയണത്.
അതാണ് ഇവിടെ പറയണത്.
വഹുവ ഖാബിലുൻ ലികുല്ലി മാ നുകിശ ഫീഹി. വീട്ടിൽ ഫ്രെയിം ചെയ്ത് കൊടുക്കണതാണ് കുട്ടി സ്വീകരിക്കുക.
കൊടുക്കണതാണ് കുട്ടി സ്വീകരിക്കുക.
കുട്ടി അതല്ലേ സ്വീകരിക്കുക.
കുട്ടി അതല്ലേ സ്വീകരിക്കുക.
മദ്രസയിൽ നിന്ന് പഠിക്കുന്ന അക്ഷരങ്ങളാണോ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക?
മദ്രസയിൽ നിന്ന് പഠിക്കുന്ന അക്ഷരങ്ങളാണോ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക?
കലാലയത്തിലെ തിയറിയാണോ ജീവിതത്തിൽ ഉണ്ടാവുക?
കലാലയത്തിലെ തിയറിയാണോ ജീവിതത്തിൽ ഉണ്ടാവുക?
അല്ല.
അല്ല.
വീട്ടിൽ അനുകരിക്കാൻ പറ്റുന്ന ആരെല്ലാം ഉണ്ടോ അവരുടെ ജീവിതം എന്താണോ അതാണ് ഉണ്ടാവുക.
വീട്ടിൽ അനുകരിക്കാൻ പറ്റുന്ന ആരെല്ലാം ഉണ്ടോ അവരുടെ ജീവിതം എന്താണോ അതാണ് ഉണ്ടാവുക.
സഖാഫീൻ്റെ ഭാര്യക്ക് പറഞ്ഞ നിയമമൊന്നുമല്ല ഹിജാബ്.
സഖാഫിന്റെ ഭാര്യക്ക് പറഞ്ഞ നിയമമൊന്നുമല്ല ഹിജാബ്.
ഹാദിയക്ക് പഠിക്കുന്ന മോളെ കൂട്ടിയിട്ട് ഉമ്മ എവിടെങ്കിലും സഞ്ചരിക്കുകയാണെങ്കിൽ ഉമ്മക്ക് ഹിജാബ് ഇല്ല, കയ്യോറയില്ല.
ഹാദിയക്ക് പഠിക്കുന്ന മോളെ കൂട്ടിയിട്ട് ഉമ്മ എവിടെങ്കിലും സഞ്ചരിക്കുകയാണെങ്കിൽ ഉമ്മക്ക് ഹിജാബ് ഇല്ല, കയ്യോറയില്ല.
മോക്ക് ഹിജാബ് ഉണ്ട്, കയ്യോറുണ്ട്.
മോക്ക് ഹിജാബ് ഉണ്ട്, കയ്യോറുണ്ട്.
ഇതേത് നിയമോ?
ഇതേത് നിയമോ?
ഇതേതോ നിയമം?
ഇതേതോ നിയമം?
ഇതേതാ നിയമം? ഏതാ?
ഇതേതാ നിയമം? ഏതാ?
അങ്ങനെയുണ്ടോ രണ്ട് നിയമം?
അങ്ങനെയുണ്ടോ രണ്ട് നിയമം?
പുതിയ നിയമം പഴയ നിയമമാണോ?
പുതിയ നിയമം പഴയ നിയമമാണോ?
അതാണ് ഈ പറയണത്.
അതാണ് ഈ പറയണത്.
വഹുവ ഖാബിലുൻ ലികുല്ലി മാ നുകിശ ഫീഹി.
വഹുവ ഖാബിലുൻ ലികുല്ലി മാ നുഖിശ ഫീഹി.
ആ കുട്ടിയുടെ മുമ്പിൽ വരച്ചു കൊടുക്കുന്ന മുഴുവൻ ചിത്രങ്ങളായിരിക്കും ആ കുട്ടിയുടെ കാലിയായ ഹൃദയത്തിലേക്ക് ചെന്ന് പതിക്കുക.
ആ കുട്ടിയുടെ മുമ്പിൽ വരച്ചു കൊടുക്കുന്ന മുഴുവൻ ചിത്രങ്ങളായിരിക്കും ആ കുട്ടിയുടെ കാലിയായ ഹൃദയത്തിലേക്ക് ചെന്ന് പതിക്കുക.
വമായിലുൻ ഇലാ കുല്ലി മാ യുമാലു.
വമായിലുൻ ഇലാ കുല്ലി മാ യുമാലു.
ആ കുട്ടീൻ്റെ വാപ്പാൻ്റെ അടുത്തുനിന്നും ഉമ്മാൻ്റെ അടുത്തുനിന്നും കാണുന്ന ഒക്കെ ആ കുട്ടി പഠിക്കും.
ആ കുട്ടീന്റെ വാപ്പാന്റെ അടുത്തുനിന്നും ഉമ്മാന്റെ അടുത്തുനിന്നും കാണുന്ന ഒക്കെ ആ കുട്ടി പഠിക്കും.
അതന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര.
അതന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര.
ആ ഗ്ലാസ് ഒന്ന് എടുക്കാവോ?
ആ ഗ്ലാസ് ഒന്ന് അത് വീടാവോ?
അത് വീടാവോ? ഇല്ലല്ലോ, തൽക്കാലം സ്റ്റേജിൽ അത് വീടില്ല അല്ലേ? ഇല്ല, ആ ഗ്ലാസ് മാത്രം എടുക്കാനാ പറഞ്ഞത്.
ആ ഗ്ലാസ് മാത്രം എടുക്കാനാ പറഞ്ഞത്.
ഇപ്പം ഈ ഗ്ലാസ് എന്നാ പറയുന്നത്, കുല്ലു മൗലൂദുൻ കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര.
ഈ ഗ്ലാസ് എന്നാ പറയുന്നത്, കുല്ലു മൗലൂദുൻ കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര.
ഏതൊരു കുട്ടിയും ജനിക്കുമ്പോൾ എന്തും സ്വീകരിക്കാൻ പറ്റുന്ന ഭാഗത്തല്ലേ.
ഏതൊരു കുട്ടിയും ജനിക്കുമ്പോ എന്തും സ്വീകരിക്കാൻ പറ്റുന്ന ഭാഗത്തില്ല.
ഈ ഗ്ലാസ്സിൽ മുന്തിരി ജ്യൂസ് ഒഴിക്കാം, ഈ ഗ്ലാസ്സിൽ തന്നെ ചുടുവെള്ളം ഒഴിക്കാം, ഈ ഗ്ലാസ്സിൽ തന്നെ മൂത്രം ഒഴിക്കാം അല്ലേ?
ഈ ഗ്ലാസ്സിൽ മുന്തിരി ജ്യൂസ് ഒഴിക്കാം, ഈ ഗ്ലാസ്സിൽ തന്നെ ചുടുവെള്ളം ഒഴിക്കാം, ഈ ഗ്ലാസ്സിൽ തന്നെ മൂത്രം ഒഴിക്കാം അല്ലേ?
ഒഴിക്കുന്ന ആളുടെ പ്രശ്നം, ഗ്ലാസ്സിനൊരു പ്രശ്നമില്ല.
ഒഴിക്കുന്ന ആളുടെ പ്രശ്നം, ഗ്ലാസ്സിനൊരു പ്രശ്നം.
അപ്പോൾ കുട്ടി ഏത് രീതിയിലാണ് മുടി മുറിക്കേണ്ടതെന്ന് കുട്ടിയല്ല തീരുമാനിക്കേണ്ടത്, കുട്ടീൻ്റെ വാപ്പ, കുട്ടീൻ്റെ ഉമ്മ, കുട്ടീൻ്റെ ജ്യേഷ്ഠൻ.
അപ്പൊ കുട്ടി ഏത് രീതിയിലാണ് മുടി മുറിക്കേണ്ടത് കുട്ടിയല്ല തീരുമാനിക്കേണ്ടത്, കുട്ടീന്റെ വാപ്പ, കുട്ടീന്റെ ഉമ്മ, കുട്ടീന്റെ ജ്യേഷ്ഠൻ.
കുട്ടി എന്തിനും തല ഇങ്ങനെ വെച്ചു കൊടുക്കും, എന്തോ ചെയ്തോളി, കട്ട് ഏത് കട്ടാക്കിയാലും ഇൻഷാല്ലാ അള്ളാൻ്റെ അടുത്ത് നിന്ന് കാണിച്ചാൽ എൻ്റെ കളിയിൽ നിന്ന് ആ തല അങ്ങനെ പിരിച്ചു വെക്കുന്നു എൻ്റെ അർത്ഥം.
കുട്ടി എന്തിനും തല ഇങ്ങനെ വെച്ചു കൊടുക്കും, എന്തോ ചെയ്തോളി, കട്ട് ഏത് കട്ടാക്കിയാലും ഇൻഷാ അല്ലാഹ് അള്ളാന്റെ അടുത്ത് കാണിച്ചാൽ ഇതിന്റെ കളി ആ തല പിരിച്ചു വെക്കുന്നു എൻ്റെ അർത്ഥം.
അതാണ് ആ പറയുന്നതിൻ്റെ താല്പര്യം.
അതാണ്
അതാണ് ഫഇൻ ഉവ്വിദൽ ഖൈറു വഉല്ലിമഹു.
ഫഇൻ ഉഫ്വിദൽ ഖൈറു വഉല്ലിമഹു.
നന്മയാണ് പരിശീലിപ്പിക്കുന്നതെങ്കിൽ നശാ അലൈഹി, നന്മയാർന്ന ജീവിതമായിരിക്കും കുട്ടിക്കുണ്ടാവുക.
നന്മയാണ് പരിശീലിപ്പിക്കുന്നതെങ്കിൽ നശാ അലൈഹി, നന്മയാർന്ന ജീവിതമായിരിക്കും കുട്ടിക്കുണ്ടാവുക.
വസഇദ ഫിദ്ദുന്യാ വൽ ആഖിറ, ആ കുട്ടി ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കും.
വസഇദ ഫിദ്ദുന്യാ വൽ ആഖിറ, ആ കുട്ടി ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കും.
കുട്ടി മാത്രമല്ല, വശാറകഹു ഫി സവാബിഹി അബവാഹു വകുല്ലു മുഅല്ലിമിൻ ലഹു വമുഅദ്ദിബിൻ.
കുട്ടി മാത്രമല്ല, വശാറകഹു ഫീ സവാബിഹി അബവാഹു വകുല്ലു മുഅല്ലിമിൻ ലഹു വമുഅദ്ദിബിൻ.
ആ കുട്ടി നന്മയുടെ വാഹകനായ കാരണത്താൽ ആ കുട്ടിക്ക് നന്മ പഠിപ്പിച്ചു കൊടുത്ത അധ്യാപകൻ, ഉസ്താദ്, അതിന് വഴിയൊരുക്കിയ മാതാപിതാക്കൾ എല്ലാവരും കൂലിയിൽ പങ്കാളികളാകും.
ആ കുട്ടി നന്മയുടെ വാഹകനായ കാരണത്താൽ ആ കുട്ടിക്ക് നന്മ പഠിപ്പിച്ചു കൊടുത്ത അധ്യാപകൻ, ഉസ്താദ്, അതിന് വഴിയൊരുക്കിയ മാതാപിതാക്കൾ എല്ലാവരും കൂലിയിൽ പങ്കാളികളാവും.
ശരിക്കും പറഞ്ഞാൽ ഒരാൾക്ക് തോനെ കുറേ ഇബാത്തില്ലെങ്കിലും ഒരു നാലഞ്ച് മക്കൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുത്ത ആ കൂലി തന്നെ മതി, ആ നന്മ തന്നെ മതി.
ശരിക്കും പറഞ്ഞാൽ ഒരാൾക്ക് തോനെ കുറെ ഇബാത്തില്ലെങ്കിലും ഒരു നാലഞ്ച് മക്കൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുത്ത ആ കൂലി തന്നെ മതി, ആ നന്മ തന്നെ മതി.
കാരണം ഈ മക്കൾ ചെയ്യുന്ന എല്ലാ ഖൈറിൻ്റെയും കൂലി ഉപ്പാക്കും ഉമ്മാക്കും കിട്ടും.
കാരണം മക്കൾ ചെയ്യുന്ന എല്ലാ ഖൈറിന്റെയും കൂലി ഉപ്പാക്കും ഉമ്മാക്കും കിട്ടും.
വഇൻ ഉവ്വിദ ശർ,
വഇൻ ഉഫ്വിദ ശർ.
ഇനി ആ കുട്ടി തെറ്റ് പഠിക്കുന്ന രീതിയിലാണ് ഉപ്പായുടെയും ഉമ്മായുടെയും ജീവിതം.
ഇനി ആ കുട്ടി തെറ്റ് പഠിക്കുന്ന രീതിയിലാണ് ഉപ്പായുടെയും ഉമ്മായുടെയും ജീവിതം.
ഉപ്പ ഉമ്മ എപ്പോഴും മൊബൈലിലാണ്, ഹറാമിലാണ്, തെറ്റിലാണ്.
ഉപ്പ ഉമ്മ എപ്പോഴും മൊബൈലിലാണ്, ഹറാമിലാണ്, തെറ്റിലാണ്.
വ ഉഹ്മില ഇഹ്മാലൽ ബഹായിമി, എപ്പോഴെങ്കിലൊക്കെ ഉറങ്ങിക്കോട്ടെ, എപ്പോൾ എഴുന്നേറ്റാൽ എന്താ കുഴപ്പം എന്ന വിചാരത്തിൽ മൃഗങ്ങൾ ജീവിക്കുന്ന ഒരു ഫീലിംഗ് ആണ് ആ വീട്ടിലുള്ളതെങ്കിൽ ഷഖിയ വഹലക, ആ കുട്ടി പരാജയപ്പെടും, ആ കുട്ടി നശിച്ചു പോകും.
വഉഹ്മില ഇഹ്മാലൽ ബഹായിമി. എപ്പോഴെങ്കിലൊക്കെ ഉറങ്ങിക്കോട്ടെ, എപ്പോ എഴുന്നേറ്റാൽ എന്താ കുഴപ്പം എന്ന വിചാരത്തിൽ മൃഗങ്ങൾ ജീവിക്കുന്ന ഒരു ഫീലിംഗ് ആണ് ആ വീട്ടിലുള്ളതെങ്കിൽ ഷഖിയ വഹലക, ആ കുട്ടി പരാജയപ്പെടും, ആ കുട്ടി നശിച്ചു പോകും.
വക്കാനൽ ബിസ്റു അലാ ഖയ്യിമിഹി വലിയഹി, വാപ്പാക്കും ഉമ്മാക്കും കുട്ടിയെ വളർത്തുന്നവർക്കും ആയിരിക്കും അതിൻ്റെ കുറ്റം ഉണ്ടാവുക.
വകാനൽ ബിസ്റു അലാ ഖയ്യിമിഹി വവലീഹി, വാപ്പാക്കും ഉമ്മാക്കും കുട്ടിയെ വളർത്തുന്നവർക്കും ആയിരിക്കും അതിൻ്റെ കുറ്റം ഉണ്ടാവുക.
അതാണ് അള്ളാഹു സൂറത്തു തഹ്രീമിലൂടെ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ഖു അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങളും നിങ്ങളുടെ മക്കളെയും അഹ്ലുകാരെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ പണിയെടുക്കണം എന്ന് പറഞ്ഞാൽ അല്ലിമു ഔലാദക്കും, നിങ്ങളെ മക്കൾക്ക് ഇൽമു കൊടുക്കണം.
അതാണ് അള്ളാഹു സൂറത്തു തഹ്രീമിലൂടെ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ഖു അൻഫുസകും വഅഹ്ലീകും നാറാ. നിങ്ങളും നിങ്ങളുടെ മക്കളെയും അഹ്ലുകാരെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ പണിയെടുക്കണം എന്ന് പറഞ്ഞാൽ അല്ലിമു ഔലാദക്കും, നിങ്ങളെ മക്കൾക്ക് ഇൽമു കൊടുക്കണം.
വഅദ്ദിബുഹും, അവരെ അദബ് പഠിപ്പിക്കണം, അവർക്ക് അദബ് നൽകണം, അവർക്ക് അദബ് നൽകണം, അവർക്ക് മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കണം.
വഅദ്ദിബുഹും, അവരെ അദബ് പഠിപ്പിക്കണം, അവർക്ക് അദബ് നൽകണം, അവർക്ക് അദബ് നൽകണം, അവർക്ക് മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കണം.
എന്നിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഒരു ഉദാഹരണം പറയാ.
എന്നിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഒരു ഉദാഹരണം പറയാം.
വൈദാ കാനൽ അബു യസൂനുഹു അന്നാരി ദുന്യ,
വഇദാ കാനൽ ദുന്യ,
നമ്മുടെ മക്കൾക്ക് പെട്ടെന്ന് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ടോ അല്ലെങ്കിൽ അടുപ്പിലുള്ള തീ പെട്ടെന്ന് നമ്മളെ മോളെ തട്ടത്തിനോ ഷാളിനോ ചുരിദാറിനോ പിടിച്ചാലോ ഉപ്പ ഉമ്മ ഉടനെ ആ കുട്ടിക്ക് തീ പൊള്ളലേൽക്കുന്നതിന് മുമ്പ് രക്ഷപ്പെടുത്തൂലേ?
നമ്മുടെ മക്കൾക്ക് പെട്ടെന്ന് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ടോ അല്ലെങ്കിൽ അടുപ്പിലുള്ള തീ പെട്ടെന്ന് നമ്മളെ മോളെ തട്ടത്തിനോ ഷാളിനോ ചുരിദാറിനോ പിടിച്ചാലോ ഉപ്പ ഉമ്മ ഉടനെ ആ കുട്ടിക്ക് തീ പൊള്ളലേൽക്കുന്നതിന് മുമ്പ് രക്ഷപ്പെടുത്തൂലേ?
യെസ്.
യെസ്.
എങ്കിൽ ഫഅന്നാരിൽ ആഖിറത്തി ഔല, നരകത്തിലേക്ക് പോകാനുള്ള പോകാതിരിക്കാനുള്ള പണി എന്തായാലും എടുക്കണ്ടേ?
ആഖിറത്തി ഔല, നരകത്തിലേക്ക് പോകാനുള്ള പോകാതിരിക്കാനുള്ള പണി എന്തായാലും എടുക്കണ്ടേ?
എന്താ സുബീക്ക് വിളിക്കാത്തത്?
എന്താ സുബീക്ക് വിളിക്കാത്തത്?
പിള്ളേരല്ലോ സാർ, കുറച്ച് ഉറങ്ങിക്കോട്ടെ, ആകെ പന്ത്രണ്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ.
പന്ത്രണ്ട് വയസ്സല്ലേ?
എത്ര വയസ്സായി?
എത്ര വയസ്സായി?
പന്ത്രണ്ട്.
പന്ത്രണ്ട്.
എത്ര വയസ്സ് മുതലാണ് നിസ്കരിക്കാൻ കൽപ്പിക്കേണ്ടത്?
എത്ര വയസ്സ് മുതലാണ് നിസ്കരിക്കാൻ കൽപ്പിക്കേണ്ടത്?
ഏഴ്.
ഏഴ്.
നമ്മളെ നാട്ടിലുള്ള തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെയും വിചാരം ഇതൊക്കെ ഇങ്ങനെ വെറുതെ അങ്ങോട്ട് പറയുന്നതാണെന്നാ.
നമ്മളെ നാട്ടിലുള്ള തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെയും വിചാരം ഇതൊക്കെ ഇങ്ങനെ വെറുതെ അങ്ങോട്ട് പറയുന്നതാണെന്നാ.
മുറുസ്വബിയ ഇതാ മുറുസ്വബിയ ബിസ്വലാത്തി ഇതാ ബല സബ്അ സിനീൻ, ഏഴ് വയസ്സായാൽ നിങ്ങൾ കുട്ടികളെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം.
മുറുസ്സബിയ ഇദാ മുറുസ്സബിയ ബിസ്സലാത്തി ഇദാ ബലാ സബ്അ സിനീൻ, ഏഴ് വയസ്സായാൽ നിങ്ങൾ കുട്ടികളെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം.
വൽ അംറുലിൽ വുജൂബ്, കൽപ്പിക്കണം എന്ന് പറയുന്ന കൽപ്പന നിർബന്ധത്തിൻ്റെ കൽപ്പനയാണ് എന്ന് പറഞ്ഞാൽ ഉപ്പാക്കും ഉമ്മാക്കും ഈ കൽപ്പന നടത്തൽ നിർബന്ധമാണ്.
വൽ അംറു ലിൽ വുജൂബ്, കൽപ്പിക്കണം എന്ന് പറയുന്ന കൽപ്പന നിർബന്ധത്തിന്റെ കൽപ്പനയാണ് എന്ന് പറഞ്ഞാൽ ഉപ്പാക്കും ഉമ്മാക്കും ഈ കൽപ്പന നടത്തൽ നിർബന്ധമാണ്.
വ തർക്കുൽ വാജിബി മഅസിയത്തുൻ, അങ്ങനെ കൽപ്പിക്കാതിരുന്നാൽ കുട്ടികൾ ഉറക്കത്തുനിന്ന് വിളിക്കണില്ല, നിസ്കരിക്കാൻ പരിശീലിപ്പിക്കണില്ല.
വതർക്കുൽ വാജിബി മഅസിയത്തുൻ, അങ്ങനെ കൽപ്പിക്കാതിരുന്നാൽ കുട്ടികൾ ഉറക്കത്തിൽ വിളിക്കണില്ല, നിസ്കരിക്കാൻ പരിശീലിപ്പിക്കണില്ല.
ഓരോ വഖത്തിനും പറഞ്ഞാലേ ആ കുട്ടി നിസ്കരിക്കുള്ളൂ എങ്കിൽ ആ അർത്ഥത്തിൽ കുട്ടിനെ വളർത്തുന്നില്ല, കൽപ്പിക്കുന്നില്ല എങ്കിൽ മഅസിയത്തുൻ, ആ വാപ്പി ഉമ്മയും ചെയ്യുന്നത് കടുത്ത ഹറാമാ.
ഓരോ വഖത്തിനും പറഞ്ഞാലേ ആ കുട്ടി നിസ്കരിക്കുള്ളൂ എങ്കിൽ ആ അർത്ഥത്തിൽ കുട്ടിനെ വളർത്തുന്നില്ല, കൽപ്പിക്കുന്നില്ല എങ്കിൽ മഅസിയത്തുൻ, ആ വാപ്പി ഉമ്മയും ചെയ്യുന്നത് കടുത്ത ഹറാമാ.
വൽ ഇസ്റാറു അലൈഹ, നിരന്തരമായി ഹറാമ ചെയ്യുമ്പോൾ മുസ്ഖിത്തുൽ അദാലത വ മുസ്ബിത്തുൽ ഫിസ്ഖ വഹും ഫാസിഖൂൻ, ആ ഉപ്പി ഉമ്മയും ഫാസിഖീങ്ങളാവും.
വൽ ഇസ്റാറു അലൈഹ, നിരന്തരമായി ഹറാമ ചെയ്യുമ്പോൾ മുസ്ഖിത്തുൽ അദാലത വ മുസ്ബിത്തുൽ ഫിസ്ഖ വഹും ഫാസിഖൂൻ, ആ ഉപ്പി ഉമ്മയും ഫാസിഖീങ്ങളാവും.
നിങ്ങൾ കേൾക്കുന്നുണ്ട് ബാക്കി?
കേൾക്കുന്നുണ്ട് ബാക്കി?
ആ ഉപ്പി ഉമ്മയും ഫാസിഖാവും.
ആ ഉപ്പി ഉമ്മയും ഫാസിഖാവും.
ആ ഉപ്പ എത്ര പഠിച്ച ആളായാലും ശരി പഠിക്കാത്ത ആളായാലും ശരി, ഏഴ് വയസ്സ് മുതൽ കുട്ടിയെ നിസ്കരിക്കാൻ കൽപ്പിക്കാത്ത വാപ്പയും ഉമ്മയും ഫാസിഖീങ്ങളാവും.
ആ ഉപ്പ എത്ര പഠിച്ച ആളായാലും ശരി പഠിക്കാത്ത ആളായാലും ശരി, ഏഴ് വയസ്സ് മുതൽ കുട്ടിയെ നിസ്കരിക്കാൻ കൽപ്പിക്കാത്ത വാപ്പയും ഉമ്മയും ഫാസിഖീങ്ങളാവും.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
നിരന്തരം ഹറാമ ചെയ്യല്ലേ, നിരന്തരം ഹറാമ ചെയ്യല്ലേ.
നിരന്തരം ഹറാമ ചെയ്യലേ, നിരന്തരം ഹറാമ ചെയ്യലേ.
ഇങ്ങനെ ഫാസിഖീങ്ങളായ ആൾക്കാർ ആയിരക്കണക്കിന് ആള് സദസ്സിലുണ്ടെങ്കിലും അവർ സാക്ഷി നിന്നാൽ ആ സദസ്സിൽ നടക്കുന്ന നിക്കാഹ് സ്വഹീഹാവുന്നതല്ല.
ഇങ്ങനെ ഫാസിഖീങ്ങളായ ആൾക്കാർ ആയിരക്കണക്കിന് ആള് സദസ്സിലുണ്ടെങ്കിലും അവർ സാക്ഷി നിന്നാൽ ആ സദസ്സിൽ നടക്കുന്ന നിക്കാഹ് സ്വഹീഹാവുന്നതല്ല.
വലൗ കാനു അൽഫൻ.
വലൗ കാനു അൽഫൻ.
ഇതല്ലേ നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇതല്ലേ നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആരെ ഇപ്പോൾ ഏഴു വയസ്സ് മുതലൊക്കെ നോമ്പ് നിസ്കാരമൊക്കെ മര്യാദയ്ക്ക് സമയാസമയം പഠിപ്പിക്കുന്നവരുള്ളത്?
ആരെ ഇപ്പൊ ഏഴു വയസ്സ് മുതലൊക്കെ നോമ്പ് നിസ്കാരമൊക്കെ മര്യാദയ്ക്ക് സമയാസമയം പഠിപ്പിക്കുന്നവരുള്ളത്?
ഷെഹറാൻ ഇമാം പറഞ്ഞ പോലെ ചിലർ ഉമ്മാനെ ഏൽപ്പിക്കല, അതാ ആയിഷ എല്ലാം ഏൽപ്പിച്ചനെ, ഫീസ് എന്തൊക്കെ വേണമെങ്കിൽ ഞാൻ ജി പേ ചെയ്യട്ടോ, മക്കളെ കാര്യമൊക്കെ ഞാൻ അള്ളാഹിനോട്, ഇതെന്താ കൊട്ടേഷൻ പണിയോ?
ഷെഹറാനിമാം പറഞ്ഞ പോലെ ചിലര് ഉമ്മാനെ ഏൽപ്പിക്കല, അതാ ആയിഷ എല്ലാം ഏൽപ്പിച്ചനെ, ഫീസ് എന്തൊക്കെ വേണമെങ്കിൽ ഞാൻ ജി പേ ചെയ്യട്ടോ, മക്കളെ കാര്യമൊക്കെ ഞാൻ അള്ളാഹിനോട്, ഇതെന്താ കൊട്ടേഷൻ പണിയാ?
അതൊന്നും പറ്റൂല.
അതൊന്നും പറ്റില്ല.
ഒക്കെ പറ്റൂല. ഉമ്മാനെ കൊണ്ട് ചെയ്യേണ്ട പണി ഉമ്മ ചെയ്യണം, വാപ്പാനെ കൊണ്ട് ചെയ്യേണ്ട പണി വാപ്പ ചെയ്യണം.
ഉമ്മ ചെയ്യണം, വാപ്പാനെ കൊണ്ട് ചെയ്യേണ്ട പണി വാപ്പ ചെയ്യണം.
അത് ഉമ്മാനെ ഏൽപ്പിക്കലല്ല നമ്മൾ ചെയ്യേണ്ട നിലപാട് എന്ന് ഇമാം ഷെഹ്റാനി റളിയല്ലാഹു അൻഹു പത്തറുന്നൂറ് കൊല്ലം മുമ്പ് എഴുതി വെച്ചിട്ടുണ്ട്.
അത് ഉമ്മാനെ ഏൽപ്പിക്കലല്ല നമ്മൾ ചെയ്യേണ്ട നിലപാട് ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു പത്തറുന്നൂറ് കൊല്ലം മുമ്പ് എഴുതി വെച്ചിട്ടുണ്ട്.
ഫാസിഖീങ്ങളാകുന്ന പരിപാടിയായത്.
പരിപാടിയായി കുട്ടികളെ മര്യാദ ഷറവ് പറഞ്ഞതനുസരിച്ച് പഠിപ്പിച്ചിട്ടില്ല.
ശരിക്കും ഈ കുട്ടികളെ മര്യാദയ്ക്ക് ഷറവ് പറഞ്ഞതനുസരിച്ച് പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ. ഞാൻ ബാക്കി വായിക്കാം.
ഞാൻ ബാക്കി വായിക്കാം.
അവ നരകത്തിൽ നിന്നുള്ള തീയിൽ നിന്ന് രക്ഷപ്പെടുത്തലല്ലേ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്?
അവ നരകത്തിൽ നിന്നുള്ള തീയിൽ നിന്ന് രക്ഷപ്പെടുത്തലല്ലേ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്?
ദുനിയാവിൽ നിന്നുള്ള തീയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമുക്ക് നല്ല ജാഗ്രതയില്ലേ?
ദുനിയാവിൽ നിന്നുള്ള തീയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമുക്ക് നല്ല ജാഗ്രതയില്ലേ?
ഉണ്ട്.
ഉണ്ട്.
എങ്കിൽ മോനെ ഇതിനേക്കാൾ എത്രയോ ഇരട്ടി തീയായ നരകത്തിൽ നിന്നല്ലേ രക്ഷപ്പെടുത്തേണ്ടത്?
എങ്കിൽ മോനെ ഇതിനേക്കാൾ എത്രയോ ഇരട്ടി തീയായ നരകത്തിൽ നിന്നല്ലേ രക്ഷപ്പെടുത്തേണ്ടത്?
ഉദാഹരണം പറഞ്ഞാൽ വാപ്പ സുബീക്ക് പള്ളി പോകുന്നു, ഉമ്മ വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്നു, മക്കൾ കുറേ ആൾക്കാർ, നാലഞ്ച് മക്കൾ വിവിധ റൂമുകളിൽ ഉറങ്ങുന്നു, ആരെയും വിളിക്കണില്ല.
ഉദാഹരണം പറഞ്ഞാൽ വാപ്പ സുബീക്ക് പള്ളി പോകുന്നു, ഉമ്മ വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്നു, മക്കൾ കുറേ ആൾക്കാർ, നാലഞ്ച് മക്കൾ വിവിധ റൂമുകളിൽ ഉറങ്ങുന്നു, ആരെയും വിളിക്കണില്ല.
ജസ്റ്റ് വാതിൽ മുട്ടി എന്ന ന്യായം മാത്രം.
ജസ്റ്റ് വാതിൽ മുട്ടി എന്ന ന്യായം മാത്രം.
അതെന്താ വിളിക്കാത്തെ?
അതെന്താ വിളിക്കാത്തെ?
എൻ്റെ അവല് വക്ത് വെറുതെ പോകാൻ ഓരോരുത്തന്നെ വിളിച്ചിട്ട് എന്നാണ് ഉമ്മാൻ്റെ ന്യായം.
എന്റെ അവല് വക്ത് വെറുതെ പോവാൻ ഓരോരുത്തനെ വിളിച്ചിട്ട് എന്നാണ് ഉമ്മാന്റെ ന്യായം.
ഉപ്പയോ നീ എന്നെ വിളിക്കുക, എന്നെ കൊണ്ടാവൂല എന്ന്.
ഉപ്പയോ നീ എന്നെ വിളിക്കുക, എന്നെ കൊണ്ടാവൂല.
അതേ ഉപ്പ വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുന്നത് ആക്റ്റീവ് എടുത്തിട്ടാണ്, അല്ലെങ്കിൽ ആക്സസ് എടുത്തിട്ടാണ്.
അതേ ഉപ്പ വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുന്നത് ആക്റ്റീവ് എടുത്തിട്ടാണ്, അല്ലെങ്കിൽ ആക്സസ് എടുത്തിട്ടാണ്.
സ്റ്റാർട്ടാക്കിയിട്ട് മുന്നോട്ടേക്ക് പോയി ഗേറ്റിൻ്റെ അടുത്തുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം നോക്കുമ്പോൾ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ട് വീടിൻ്റെ അടുക്കള ഭാഗം തീ പിടിച്ചിട്ടുണ്ട്.
സ്റ്റാർട്ടാക്കിയിട്ട് മുന്നോട്ടേക്ക് പോയി ഗേറ്റിന്റെ അടുത്തുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം നോക്കുമ്പോ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ട് വീടിന്റെ അടുക്കള ഭാഗം തീ പിടിച്ചിട്ടുണ്ട്.
എന്താ ഈ ഉപ്പ ചെയ്യല്?
എന്താ ഈ ഉപ്പ ചെയ്യല്?
സുബീസ്കരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ തീരുമാനിക്കോ?
സുബഹിസ്കരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ തീരുമാനിക്കോ?
ഇല്ല, വേഗം പോയിട്ട് മക്കൾ അല്ലേ?
ഇല്ല, വേഗം പോയിട്ട് അല്ലേ?
എന്താ കാരണം? ഈ തീ പിടിക്കുന്നുണ്ട് അല്ലേ?
എന്താ കാരണം? ഈ തീ പിടിക്കുന്നുണ്ട് അല്ലേ?
ഈ തീ ശരിക്കും ഗ്യാസ് സിലിണ്ടറിൻ്റെ തീയും അടുപ്പിലുള്ള തീയും അള്ളാഹു എന്തിനാ സൃഷ്ടിച്ചത്?
ഈ തീ ശരിക്കും ഗ്യാസ് സിലിണ്ടറിന്റെ തീയും അടുപ്പിലുള്ള തീയും അള്ളാഹു എന്തിനാ സൃഷ്ടിച്ചത്?
നഹ്നു ജഅൽനാഹ തദ്കിറ, നരകം ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ തീ സൃഷ്ടിച്ചതിൻ്റെ താല്പര്യം.
നരകം ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ തീ സൃഷ്ടിച്ചതിന്റെ.
അള്ളാഹ്ക്കിപ്പോൾ ഇവിടെ തീ സൃഷ്ടിച്ചിട്ട് എന്തിനാ?
അള്ളാഹ്ക്ക് ഇവിടെ തീ സൃഷ്ടിച്ചിട്ട് എന്തിനാ?
നരകം എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, അത് ഇവിടെ കണ്ടാൽ സാമ്പിൾ കണ്ട ഓർമ്മ വരാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ഒരു സാധനമുണ്ട്, അത് ഇവിടെ കണ്ടാൽ സാമ്പിൾ കണ്ട ഓർമ്മ വരാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ഈ തീയിൽ നിന്ന് സംരക്ഷിക്കുന്ന നിനക്ക് ശരിക്ക് സംരക്ഷിക്കേണ്ടത് ഫഅന്നാരില്ലാഖിറത്തി ആവൂല, നരകത്തിൽ പോകുകയല്ലേ ചെയ്യുന്ന നിസ്കാരം ഖളാക്കിയാൽ, അതിൽ നിന്നല്ലേ സംരക്ഷിക്കേണ്ടത് എന്ന് ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു.
ഈ തീയിൽ നിന്ന് സംരക്ഷിക്കുന്ന നിനക്ക് ശരിക്ക് സംരക്ഷിക്കേണ്ടത് ഫഅന്നാരില്ലാഖിറത്തി നരകത്തിൽ പോകുകയല്ലേ ഈ നിസ്കാരം ഖളാക്കിയാൽ അതിൽ നിന്നല്ലേ സംരക്ഷിക്കേണ്ടത് എന്ന് ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് ഗസാലി നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ എത്ര മനോഹരമായിട്ടാണ് മഹാനവറുകൾ പറയുന്നത്.
നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ എത്ര മനോഹരമായിട്ടാണ് മഹാനവർകൾ പറയണത്. അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ, അവിടുത്തെ ബർക്കത്തുണ്ട് അള്ളാഹു നമ്മളെ ഈ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കട്ടെ.
അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ, അവിടുത്തെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളെ ഈ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ.